മറ്റൊരു ചോദ്യമുള്ളത്, ദീനീപരമായി പിന്നോട്ടുള്ള ഭാര്യയെ എങ്ങനെ കൈകാര്യം ചെയ്യണം? ഇസ്ലാമികമല്ലാത്ത വസ്ത്രധാരണം, കൃത്യമായി നിസ്കരിക്കാതിരിക്കുക എന്നീ കാര്യങ്ങളെ ചൊല്ലി എപ്പോഴും വഴക്കിടാറുണ്ട്. എന്നിട്ടും വലിയ മാറ്റമില്ല. ഭാര്യ ഇങ്ങനെ ചെയ്യുമ്പോൾ ഭർത്താവ് കുറ്റക്കാരനാകുമോ? ഈ സാഹചര്യത്തിൽ ഭർത്താവ് എന്തു ചെയ്യണം? വർഷങ്ങളായി ഭാര്യയെ ദീനിയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പലതവണ ത്വലാഖിനെക്കുറിച്ച് ആലോചിച്ചു. ഒരു കുട്ടി ഉള്ളതുകൊണ്ട് തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല.
ഇതിപ്പോൾ ഇവരെ മാത്രം പ്രശ്നമല്ല, നമ്മൾ രണ്ട് വ്യക്തികളാണല്ലോ. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് മനോഭാവങ്ങൾ വ്യത്യാസം ഉണ്ടാവും. ചില ആളുകൾക്ക് ഭയങ്കരമായ സാമ്പത്തികമായ താല്പര്യങ്ങളുണ്ടാവും, ചില ആൾക്കാർക്ക് പിശുക്കുണ്ടാവും. രണ്ട് വ്യക്തികളാവുമ്പോൾ രണ്ടാളിലും വ്യത്യസ്തമായ സ്വഭാവങ്ങളുണ്ടാവും. ഇതേപോലെ തന്നെ ദീനിൻ്റെ ഒരു ഗ്രേഡും. നല്ലൊരു ദീനി പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ നല്ല ചിട്ടുള്ള ആളായിരിക്കും. ചിലപ്പോൾ ഭാര്യ അങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിൽ നിന്നായിരിക്കില്ല വന്നിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ടത്, മുമ്പ് ദീനുണ്ടായ ഒരു സഹോദരി ഇയാളുടെ ഭാര്യയായി വന്നതിന് ശേഷം തട്ടമഴിച്ചതോ അല്ലെങ്കിൽ ഹിജാബ് സ്വീകരിക്കാത്തതോ അല്ല, അവരങ്ങനെ തന്നെ ആയിരുന്നു. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമികമായ വിവാഹങ്ങളിൽ നമുക്കുള്ളൊരു വിവാഹം കഴിക്കുമ്പോൾ നമ്മൾ അന്വേഷിക്കണ്ടല്ലോ, ഭാര്യയെക്കുറിച്ച് അറിയണില്ലേ, ഭർത്താവിനെ കുറിച്ച് ചോദിക്കുന്നില്ലേ. അവിടെയൊക്കെ പറയുന്നൊരു നിബന്ധന, ഒരു പുരുഷൻ അന്വേഷണമായിട്ട് വരികയാണെങ്കിലും ഇൻ തർലൗന ദീനഹു വഹുലുക്കഹുന, ദീനുള്ള ഒരാൾ ആൾക്കാണ് വിവാഹം കഴിച്ചു കൊടുക്കേണ്ടത്. അതേപോലെ തന്നെ ഒരു പെണ്ണിനെ തിരഞ്ഞെടുക്കുമ്പോഴും അവളുടെ പല യോഗ്യതകളെക്കുറിച്ച് പറയുമ്പോഴും ഫൽഫർ ബിദാത്തി ദീൻ, ദീനുള്ളവരെ കൊണ്ട് നീ വിജയിക്കുന്നതാണ്. അപ്പോൾ ദീൻ എന്നുള്ളത് എപ്പോഴും എവിടുന്നും വിവാഹം കഴിക്കാം, ഏത് വിശ്വാസക്കാരെ വിവാഹം കഴിക്കാം, അതൊക്കെ എന്ത് ചെയ്യും, ഒന്നിച്ച് ജീവിക്കുമ്പോൾ ശരിയാവും എന്ന വിശ്വാസം ശരിയല്ല. അവർ ശീലിച്ചു വന്നൊരു പശ്ചാത്തലത്തിൽ ചിലപ്പോൾ മാറാതിരിക്കാം. അപ്പോൾ നമ്മളൊരു ദീനിയായ ഭാര്യയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അവൾ എന്ത് ചെയ്യാണ്, ഹിജാബൊക്കെ സ്വീകരിക്കുന്ന ദീനി പശ്ചാത്തലമുള്ള ഒരു സ്ത്രീയെ തന്നെയാണ് നമ്മൾ കല്യാണം കഴിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ പിന്നെ ഇങ്ങനത്തെ ഒരു പരാതിക്ക് അടിസ്ഥാനം ഉണ്ടാവില്ല. പക്ഷേ ഇന്നിപ്പോൾ ഇത് വിവാഹം കഴിഞ്ഞു, ഇതിനു വേണ്ടി ശ്രമിക്കണു, ഇനി എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്ന ചോദ്യമാണിത്. പക്ഷെ നമ്മൾ പറയുമ്പോൾ എന്ത് ചെയ്യണം, പൊതുവായിട്ട് പറയണല്ലോ. മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് വിവാഹം കഴിക്കുന്നത് കൊണ്ട് അർത്ഥമില്ല. അപ്പം ഇവരോട് നമുക്ക് പറയാനുള്ളൊരു കാര്യം, ഇവിടെ പറ്റുന്നൊരു അപകടം എന്താണെന്ന് വിചാരിച്ചാൽ, നമ്മൾ ഉൾക്കൊണ്ട ഒരു ദീനനുസരിച്ച് നമുക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടില്ല. നേരെ മറിച്ച് ഞാൻ ഉൾക്കൊണ്ട ദീനനുസരിച്ച് മറ്റൊരാൾ പ്രവർത്തിക്കണമെന്ന് പറയുമ്പോൾ അത് അയാൾക്ക് സാധിച്ചോളണമെന്നില്ല. അതാണ് നമുക്ക് നമ്മളെ കുട്ടികളെ നിസ്കരിപ്പിക്കാൻ പറ്റാത്തത്. ഉമ്മാരെപ്പോഴും നിസ്കരിച്ചോ നിസ്കരിച്ചോ എന്നിങ്ങനെ ചോദിക്കും. അത് എത്രയോ വർഷങ്ങളായി ചോദിച്ചിട്ടും ചോദിച്ചെങ്കിലേ അവർ നിസ്കരിക്കുള്ളൂ. കാരണം ഉമ്മയുടെ ബോധ്യമാണ് അവർ നിസ്കരിക്കേണ്ടത്. ഉമ്മയുടെ ബോധ്യത്തിൽ എങ്ങനെ അവർ നിസ്കരിക്കുക? അവർക്ക് ബോധ്യമാവുമ്പോഴല്ലേ അവർ നിസ്കരിക്കുക. അതുകൊണ്ട് എന്താണെന്ന് വിചാരിച്ചാൽ ഈ ബോധ്യപ്പെടുത്തി കൊടുക്കുക, അത് ഒരാൾക്കും ഒരു ദീനെ അനുഷ്ഠിക്കാൻ പറ്റില്ല. ഇപ്പം അങ്ങനെ അനുഷ്ഠിച്ചു എന്ന് വിചാരിച്ചിട്ട് കാര്യമുണ്ടോ?
ഈ നിസ്കാരത്തിനൊന്നൊരു കഥയില്ല, പക്ഷേ ഇനിയിപ്പോൾ ഇയാളിപ്പോൾ നിസ്കാരമില്ല അയാളെ കൂടെ ജീവിക്കാൻ അനുവദിക്കൂല എന്ന് വിചാരിച്ച് നിസ്കരിക്കണോണ്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ ദീനെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഇയാൾക്ക് വേണ്ടി തട്ടമിട്ടിട്ടോ ഇയാൾക്ക് വേണ്ടി ഹിജാബ് സ്വീകരിച്ചിട്ടോ ഒന്നും കാര്യമില്ലല്ലോ. അപ്പോൾ അവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവരത് ബോധ്യപ്പെടുത്തണം എന്നുള്ളതാണ്. ഇപ്പം ഈ ബോധ്യപ്പെടുത്തുന്നിടത്തുള്ളൊരു പ്രശ്നം എന്താണെന്ന് വിചാരിച്ചാൽ, പൊതുവെ ഭർത്താവ് ഭാര്യയെ ഉപദേശിക്കുമ്പോൾ അയാളുടെ ഒരു ചിന്താഗതി എന്തായിരിക്കും എന്ന് വെച്ചാൽ, അയാളൊരു അധികാരസ്ഥനാണല്ലോ, ഒരു രക്ഷിതാവാണല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ പിന്നെ അവരോട് നിസ്കാരത്തെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും പറയുമ്പോൾ എന്താ നിസ്കരിക്കണ്ടേ, നിസ്കാരം വേണ്ടേ, ഈ കോലത്തിലപ്പം നീ എൻ്റെ കൂടെ പോരുന്നു എന്നാണ് ചോദിക്കുക. ഈ ചോദ്യങ്ങളാണ് പലപ്പോഴും നമ്മൾ എന്ത് വേണത്, ഉപദേശം, ഞാൻ കുറേ ഉപദേശിച്ചു പറഞ്ഞു നോക്കി എന്നൊക്കെ പറയണത്. സത്യത്തിൽ അത് തെറ്റാണെന്ന് ഞാൻ മനസ്സിലാവണം. കാരണം നമ്മൾ തമ്മിലൊരു ഹൃദയബന്ധവും ഒരു സൗഹാർദ്ദവും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ താല്പര്യപ്രകാരമാവാൻ അവർ ശ്രമിക്കുമല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടതുപോലെ തന്നെ അവരെയും കാര്യങ്ങൾ കൺവേ ചെയ്യാൻ നമുക്ക് പറ്റണം. അപ്പോൾ ചില ആളുകൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ വാഹനത്തിൽ പോകുമ്പോൾ അവർ കേൾക്കട്ടെ വിചാരിച്ചിട്ട് എന്ത് ചെയ്യും, ഓണാക്കും. അപ്പോൾ അവർക്ക് മനസ്സിലത് കേൾക്കട്ടെ എന്ന്. അപ്പോൾ അവർ മനഃപൂർവ്വം എന്താണ് അങ്ങനെ എന്നാ എന്താക്കണ്ട, എന്നോടൊന്നും പറയാതെ ഒരു കാസറ്റ് ഇട്ടുങ്ങാണ്ട് അല്ലെങ്കിൽ ഒരു പിന്നെ റേഡിയോ ഓണാക്കി ഇങ്ങോട്ട് എന്നെ നന്നാക്കാൻ വേണ്ടി വിചാരിക്കണ്ട. അപ്പോൾ അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും, ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നമ്മളെന്ത് ചെയ്യും, അറിയാതെ ആഡ് ചെയ്തിട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊന്നും നമുക്ക് പറ്റില്ല. കാരണം നേർക്ക് നേരെ പച്ചയായി ജീവിക്കുന്ന ആളുകൾ എല്ലാം അങ്ങനെ തന്നെ അത് സാധ്യമാവുള്ളൂ. അപ്പോൾ വളരെ സ്നേഹത്തോടു കൂടെയും ഗുണകാംക്ഷയോടുകൂടെയും ആണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി കയറുമ്പോൾ എന്ത് പറയാം, ഞാനൊരു കാര്യം ചേച്ചി പറഞ്ഞ ഡ്രസ്സൊക്കെ നമുക്ക് എടുക്കാം, നമുക്കെന്ത് ചെയ്യാം, ഒരു നല്ലൊരു മഫ്ത് എടുത്താലോ, ഒരു പർദ്ദ എടുത്താലോ, ഏറ്റവും നല്ലൊരു സാധനം എടുത്താലോ, ഇടയ്ക്കൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കിയേ അനക്ക് പറ്റും നോക്കാൻ അറിയാലോ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി നമ്മൾ വാങ്ങിക്കൊടുക്കുകയാണ്. അപ്പോൾ ആയിക്കോട്ടെ ഒന്ന് നോക്കി നോക്കുക എന്ന് പറയാം. അപ്പോൾ അങ്ങനെ സ്വാഭാവികമായിട്ട് അവരെന്ത് ചെയ്യും, അതിൽ താല്പര്യമാവും. അതല്ലെങ്കിൽ എന്താണ് നമ്മൾ എന്ത് ചെയ്യുക, ഒരാഴ്ച നമുക്കൊന്ന് പള്ളിയിൽ പോയി നോക്കുക, ചുമ്മാ പോയി നോക്കുക, അങ്ങാടിയിലൊക്കെ ഒന്ന് പോവുകയും ചെയ്യുക, നമുക്ക് നിസ്കരിച്ച് പോരാ എന്ന് പറയുമ്പോൾ കൂടെ ഒരു യാത്രയല്ലേ, അപ്പോൾ ഒന്ന് പള്ളിയിൽ കയറാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ അവിടുത്തെ ഒരു ഖുതുബ കൊണ്ട് അവരെന്തായിരിക്കാം, മാറാം പ്രശ്നം. അപ്പം ഞാൻ പറഞ്ഞ ജീവിതത്തിൽ എന്ത് ചെയ്യണം, നല്ല അവസരങ്ങളുണ്ടാക്കി വളരെ സ്നേഹത്തോടെയും ഗുണകാംക്ഷയോടുകൂടെയും നമ്മൾ പറഞ്ഞാൽ മാറും. പക്ഷെ ഇത് ഭർത്താക്കന്മാർ പലപ്പോഴും എന്താണ്, അവരൊരു അധികാരസ്ഥരും ഉള്ളാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞത് അവൾ കേൾക്കണ്ടേ, അത് ഈ ദീനി കാര്യങ്ങളിൽ എന്താവൂല, നടക്കില്ല. ചായ ഉണ്ടാക്കാൻ വേണ്ടി പറയുമ്പോഴോ അല്ലെങ്കിൽ വസ്ത്രം അലക്കാൻ വേണ്ടി പറയുമ്പോഴോ വീട്ടിലെ കാര്യങ്ങൾ പറയുമ്പോഴൊക്കെ ചിലപ്പോൾ അങ്ങനെ പറഞ്ഞാൽ നടന്നു. പക്ഷെ ദീനി കാര്യങ്ങൾ എന്ത് ചെയ്യണം, അത് ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണല്ലോ. അപ്പോൾ അത് അയാൾക്ക് ബോധ്യപ്പെടുന്ന ചെയ്യാൻ അവസരങ്ങൾ ഉണ്ടാക്കണം. അത് തിരിച്ചാണെങ്കിലും അതേപോലെ തന്നെ ഭാര്യമാർ ഭർത്താക്കന്മാർക്ക് ദീനില്ലെങ്കിൽ ഭാര്യമാർ ഉപദേശിക്കേണ്ടി വരും. അപ്പോൾ നമുക്കിപ്പോൾ എന്ത് ന്യായമാണെങ്കിൽ പോലും, ഇപ്പം നിങ്ങളൊരു അധ്യാപകനാണല്ലോ, അപ്പോൾ നിങ്ങളൊരു കുട്ടി ക്ലാസ്സിലുള്ള പിന്നെ 5ാം ക്ലാസ്സിലോ 10ാം ക്ലാസ്സിലോ കുട്ടി എന്ത് ചെയ്യാണ്, നിങ്ങളുടെ ഒരു അപാകത വളരെ സ്വകാര്യമായി പോലും ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ നമുക്കത് എത്ര ഉൾക്കൊള്ളാൻ പറ്റും?
അത് ന്യായമാണെന്നറിയാം, ആ കുട്ടി പറയേണ്ടതാണെന്നറിയാം. പക്ഷെ നമ്മളെ ഒരു വിദ്യാർത്ഥി പറയുന്നു എന്നുള്ള നിലക്ക് നമുക്കതിലൊരു ഈഗോ ഉണ്ടാവൂലേ?
വരാൻ
അപ്പം അത് വരാൻ പാടില്ല. പക്ഷെ അതെന്തായിരുന്നാലും ഭാര്യ പറയുമുണ്ടാവും, ഞാൻ ഇതുവരെ പോയൊരു രൂപമുണ്ടല്ലോ, അത് നേരാക്കാനും അത് മാറ്റാനും ഇന്നെ നന്നാക്കാനൊന്നും മെനക്കെടണ്ട എന്നൊരു മനോഭാവത്തിലാണ് എടുക്കുക. അപ്പം അത്തരം ഒരു ചിന്താഗതിയിൽ കാര്യങ്ങളെ കാണുന്നിടത്തേക്ക് ഉപദേശങ്ങൾ എത്തുമ്പോൾ എന്ത് ചെയ്യും? ആ ഉപദേശങ്ങൾക്കൊക്കെ ഏറ്റവും ശക്തമായി അതിനെ എതിർക്കാണ്, അതിന് വിപരീതമായി നീങ്ങാനാണ് സാധ്യത. എന്നാൽ വളരെ ഒരു റിക്വസ്റ്റായിട്ട്, ഒരു അഭ്യർത്ഥനയായിട്ട് എന്ത് ചെയ്യാണ്, ഒരാഗ്രഹമായിട്ട് എന്ത് ചെയ്യാണ് ഒക്കെ പറയുകയാണെങ്കിൽ പലപ്പോഴും പല ഭർത്താക്കന്മാരും ഭാര്യമാരുടെ സ്വാധീനം കൊണ്ടും ആഗ്രഹം കൊണ്ടും താല്പര്യം കൊണ്ടും മാറിയ എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഈ പരസ്പരം എങ്ങനെ ഉപദേശിക്കണം എന്നതിൽ എന്താണ് വളരെ ചിന്തിച്ചും ആലോചിച്ചും ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മത്തി വൽ മൗഇദത്തിൽ ഹസന, ക്ഷണിക്കൂ എന്ന് പറഞ്ഞ് നിർത്തിയാൽ പോരെ, അത് ഹിക്മത്തോടു കൂടെ ആയിരിക്കണം, നല്ല അറിവോടും കാഴ്ചപ്പാടോടും കൂടെ ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ മൗഇദത്തുൽ ഹസന, നല്ല ഉപദേശം. അതായത് ഉപദേശം എന്ന് പറയുമ്പോഴും പോരാ, ഉപദേശത്തിൽ എന്തായിരിക്കണം, ഏറ്റവും നല്ല ഗുണകാംക്ഷയോട് കൂടെ എന്ത് ചെയ്യണം, അപരന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയുമ്പോഴേ മാറ്റങ്ങൾ ഉണ്ടാവുള്ളൂ.
ഈ നേരത്തെ മൗലവി പറഞ്ഞത് വളരെ മോഡലായി നടന്നിരുന്ന ഒരു കുടുംബത്തിൽ നിന്ന് വിവാഹം ചെയ്ത ഒരാൾ ഭാര്യയെ പൂർണ്ണമായ ഒരു ഇസ്ലാമിക വസ്ത്രധാരണ രീതിയിലേക്ക് മാറണമെന്ന് ആഗ്രഹിക്കുക, സാധാരണ നമസ്കാരങ്ങൾക്കപ്പുറം രാത്രി നമസ്കാരം വരെ പൂർണ്ണമായി നിർവഹിക്കണം എന്ന് ആഗ്രഹിക്കുക, അങ്ങനെ ആ ഭാര്യ പൂർണ്ണമായി നിഖാബ് ധരിച്ച് പുറത്തിറങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തിയതും അദ്ദേഹത്തോടൊപ്പം സുന്നത്ത് നോമ്പും നമസ്കാരങ്ങളൊക്കെ നിർവഹിക്കണ അവസ്ഥയിലേക്കൊക്കെ എത്തിയതിൻ്റെ ഉദാഹരണങ്ങൾ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ ഈ വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിൽ ഒരു ഇസ്ലാമികമായി കുറ്റം കിട്ടുന്നൊരു കാര്യം എന്നതിനപ്പുറത്ത് ഇപ്പോൾ ഞാൻ വസ്ത്രം ഒഴിവാക്കണതിൻ്റെ ഇഷ്ടമാണ്, എൻ്റെ സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടാവുമ്പോൾ ശരിക്ക് ബോധ്യപ്പെടുത്തൽ എന്നുള്ളത് കുറ്റമോ അല്ലെങ്കിൽ ഒരു പള്ളിയിലെ ഖുതുബയോ മാത്രം കൊണ്ട് അത് ഫലവത്താകുമോ എന്നൊരു പ്രശ്നം കൂടി ഇല്ലേ?
അതെ അതെ. അല്ലല്ല, നമ്മൾ വെച്ചാൽ നമ്മളിപ്പോൾ വിഷയങ്ങൾ തുറന്ന് ചർച്ച ചെയ്യാൻ തയ്യാറാവുക എന്നുള്ളതാണല്ലോ.
അതെ,
കാരണം ഇപ്പം നമ്മളിപ്പോൾ ഇസ്ലാമികമായ എന്ത് കാര്യമാണെങ്കിലും അതിലൊരു യുക്തിയും അതിലൊരു ലക്ഷ്യവും അതിലൊരു ഗുണവും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ ഇസ്ലാമിനെ മാറ്റി നിർത്തി തന്നെ ഇപ്പോൾ നമ്മൾ ഭർത്താവിൻ്റെ ഒരു ദീനൊന്നും ഇല്ലാത്ത ഒരാളെ കൂടെ അയാളുടെ ഭാര്യ യാത്ര ചെയ്യാന്ന് വിചാരിച്ചോളൂ. അപ്പോൾ വളരെ മോശം ശരീരഭാഗങ്ങളൊക്കെ കാണിക്കുന്ന രൂപത്തിലാണ്. അപ്പോൾ അയാളുടെ ശ്രദ്ധയിൽപ്പെടണത് എല്ലാ ആളുകളും എന്ത് ചെയ്യാണ്, ഈ ഭാര്യയെ എങ്ങനെ ശ്രദ്ധിക്കുന്നു, വളരെ മോശമായ രൂപത്തിലുള്ള ആക്ഷൻസ് കാണിക്കുന്നു പലരും.
നോക്കണം.
അപ്പോൾ ഇവർക്കൊരു ഫ്രീഡം ഇല്ലാതിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായി എന്ത് ചെയ്യാണ്, നീ എൻ്റെ ആ സാരിയും തട്ടൊക്കെ നേരെ ഒന്ന് പുതച്ച് നടന്നോ എന്ന് അയാൾ പറയുമ്പോൾ അതിലൊരു യുക്തിയില്ലായ്മ കാണാൻ പറ്റുമോ? അതിലൊരു യുക്തി ഇല്ലേ? പിന്നെ മാത്രം എൻ്റെ ഭാര്യയല്ലേ, എൻ്റെ ഭാര്യയെ മറ്റൊരാൾ ആസ്വദിക്കേണ്ടെന്ന് ഞാൻ വിചാരിച്ചുകൂടെ?
എൻ്റെ ഭർത്താവിനെ മറ്റൊരു സ്ത്രീകൾ അനുഭവിക്കേണ്ട, ആസ്വദിക്കേണ്ട എന്നൊരു സ്ത്രീക്ക് വിചാരിച്ചൂടെ? അതൊക്കെ വളരെ ലോജിക്കുള്ള സംഗതികളാണ്. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ നമ്മൾ പറയുന്ന എല്ലാ വിഷയങ്ങളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രാമാണികമായും യുക്തിപരമായും തന്നെ ബോധ്യപ്പെടുത്തി. പക്ഷെ അത്തരമൊരു തുറന്ന ചർച്ചകൾക്ക് എന്തില്ല, ഭാര്യ ഭർത്താക്കന്മാർ തയ്യാറാവണില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള വജാദിൽക്കും ബില്ലത്തി ഹാസനുണ്ടല്ലോ, ഏറ്റവും നല്ല രൂപത്തിൽ കാര്യങ്ങളെ പരസ്പരം എന്ത് ചെയ്യാണ്, ചർച്ച ചെയ്യാൻ തയ്യാറായാൽ, ന്യായമാണെങ്കിൽ ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ടെങ്കിൽ എല്ലാം എന്ത് ചെയ്യാൻ പറ്റും, കൺവേ ചെയ്യാൻ പറ്റും, ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പറ്റുന്നതാണ്.